في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നബഅ് ആണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 18 ആയത്തുകൾ നമ്മൾ പഠിച്ചു. 18-ാമത്തെ ആയത്തിലാണ് നമ്മൾ ചർച്ച നടന്നുകൊണ്ടിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അല്ലാഹു തആല പറയുന്നത് അല്ലേ? 17-ാമത്തെ ആയത്ത് മുതൽ തീരുമാനത്തിന്റെ ദിവസം, ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത, തീരുമാനത്തിന്റെ ദിവസം അത് സമയനിർണിതമാണ്. ആ ദിവസമാണ് കാഹളത്തിൽ ഊതപ്പെടുകയും നിങ്ങൾ കൂട്ടം കൂട്ടമായി മഹ്ശറിലേക്ക് വന്നെത്തുകയും ചെയ്യുന്നത്. ഈ ആയത്തുകളിലൊക്കെ തജ്വീദ് ശ്രദ്ധിക്കണേ. യൗമ യുൻഫഖു, യുൻഫഖു എന്ന് നൂന് വെളിവാക്കി ഓതാൻ പാടില്ല. സാക്കിനായ നൂന് അതിനുശേഷം ഫ ആണ് ഇവിടെ വന്നത്. യുൻഫ അല്ലേ? സാക്കിനായ നൂനിന് ശേഷം ഫ അല്ലേ വന്നത്? അപ്പോൾ ഇഖ്ഫ ആണ് അവിടുത്തെ ഹുക്മ. ഇഖ്ഫ എന്ന് പറഞ്ഞാൽ എന്താണ് തജ്വീദിൽ? മറച്ചു മണിച്ച് ഉച്ചരിക്കുക. അതായത് ആ സാക്കിനായ നൂനിനെ നമ്മൾ മറക്കണം, അത് പുറത്ത് വെളിവായി പറയാൻ പാടില്ല. എന്നിട്ട് മണിച്ച് ഫായിലേക്ക് തന്നെ ചേർത്തിട്ട് മണിച്ച് ഉച്ചരിക്കുക. യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ. ഫതഅതൂന എന്ന് പറയരുത്, ഫതഅതൂന എന്ന് ഓതരുത്. ഫതഅതൂന, ഫതഅതൂന. ഇൻഷാ അല്ലാഹ് ഈ ആയത്തിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തമ്മിൽ നടന്ന സംഭാഷണവും നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇനി സൂർ എന്ന കാഹളത്തിൽ ഊതും എന്നാണ് ഇപ്പം ഈ ആയത്തിൽ പറഞ്ഞതല്ലേ? എത്ര തവണയാണ് സൂർ എന്ന കാഹളത്തിൽ ഊതുന്നത്? ഇവിടെ പറഞ്ഞതുപോലെ അതേപോലെ വേറെയും പല സൂറത്തുകളിൽ അള്ളാഹു താല ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഊത്തുണ്ടാകും എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഊതുന്ന ആൾ നമുക്കൊക്കെ അറിയാം ആരാണ്? ഇസ്രാഫീൽ അലൈഹിസ്സലാമാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാം ആ സൂർ എന്ന കാഹളം ചുണ്ടോടടുപ്പിച്ചിരിക്കുകയാണ് എന്നാണ്. അതിങ്ങനെ വെച്ച് റെഡിയായിരിക്കുകയാണ്. എപ്പോഴാണോ അള്ളാഹുവിൻ്റെ ഓർഡർ കിട്ടുന്നത് അപ്പം ഊതാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്.
അതുകൊണ്ടാണല്ലോ മനുഷ്യരും ജിന്നുമല്ലാത്ത സർവ്വ ജന്തുജീവജാലങ്ങളും പേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുമോ സംഭവിക്കുമോ എന്ന്. വെള്ളിയാഴ്ച രാവിലെ ആയാൽ പിന്നെ അവരൊക്കെ ആ പേടിച്ച് വേർച്ചിരിക്കുക എന്നാണ്. വെള്ളിയാഴ്ചയാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്ന ഹദീസുകളിലുണ്ടല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ആ പ്രഭാതത്തിൻ്റെ ആ സമയമായാൽ ഇവരൊക്കെ പേടിച്ചിരിക്കുന്നതാണ്. റബ്ബേ ഇസ്രാഫിൽ ഊതുവോ ഊതുവോ അലൈഹിസ്സലാം. നമുക്കാണ് അതിനെക്കുറിച്ചൊന്നും പേടി ബേജാറൊന്നും ഇല്ലാത്തത്. അപ്പോ രണ്ട് ഊത്തുണ്ടാവും എന്നതാണ് പ്രബലമായ അഭിപ്രായം. രണ്ട് തവണയാണ് ഇസ്രാഫിൽ അലൈഹി സ്വലാം സൂർ എന്ന കാഹളത്തിൽ ഊതുന്നത്. ഒന്നാമത്തെ ഊത്തിൽ എല്ലാവരും മരിച്ചു പോവും. അള്ളാഹു തആല ഉദ്ദേശിച്ചവരൊഴികെ ബാക്കിയുള്ള എല്ലാ ആളുകളും മരിച്ചു പോവും. അതാണ് ഖിയാമത്ത് നാൾ. രണ്ടാമത്തെ ഊത്തോ പുനർജന്മത്തിന്റെ ഊത്തും. സൂറത്തു സുമറിലെ വിഷയം പറയുന്നുണ്ട് അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വനുഫിഖ ഫിസ്സൂരി ഫസഇഖ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാഅ അല്ലാഹ് സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ ഫഇദാ ഹും ഖിയാമുൻ യൻദുറൂൻ. സൂർ എന്ന കാഹളത്തിൽ ഊതും. അപ്പോൾ ഫസഇഖ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാഅ അല്ലാഹ്, അല്ലാഹു തആല ഉദ്ദേശിച്ചവരൊഴികെ ആകാശഭൂമികളിലുള്ളവർ സർവവും മരിച്ചു പോകും. എന്നിട്ടോ സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ, പിന്നെ മറ്റൊരു ഊത്തൂതും, ഫഇദാ ഹും ഖിയാമുൻ യൻദുറൂൻ, അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ഇങ്ങനെ നോക്കും. അതാണ് രണ്ടാമത്തെ പുനർജന്മത്തിന്റെ ഊത്ത്. പരിശുദ്ധ ഖുർആനിൽ ഈ ഒന്നാമത്തെയും രണ്ടാമത്തിന്റെയും ഊത്തിന് വേറെയും ചില പേരുകളൊക്കെ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. റാജിഫ എന്ന് ഒന്നാമത്തെ ഊത്തിന് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്, റാദിഫ എന്ന് രണ്ടാമത്തെ ഊത്തിനും പറയപ്പെട്ടിട്ടുണ്ട്. സൂറത്തു നാസിആത്തിലെ 6ഉം 7ഉം ആയത്തുകളിൽ ഈ വിഷയം നമുക്ക് കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തർജുഫുർ റാജിഫ തത്ബഉഹ റാദിഫ. കണ്ടോ? യൗമ തർജുഫുർ റാജിഫ, ഖിയാമത്ത് നാൾ ഒന്നാമത്തെ ഊത്ത് വറപ്പിക്കുന്ന സമയം എല്ലാവരെയും വറപ്പിച്ച് മരിപ്പിച്ച് കളയുമെന്നർത്ഥം. അപ്പോൾ ഒന്നാമത്തെ ഊത്തിന്റെ പേരെന്താണ്? റാജിഫ, ജീമ് കൊണ്ട്. തത്ബഉഹ, ആ ഒന്നാമത്തെ ഊത്തിന് തുടർന്ന് വരും എന്ത്? അറാദിഫ, രണ്ടാമത്തെ ഊത്ത്. അപ്പോൾ റാജിഫയും റാദിഫയും അങ്ങനെയും പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൃത്യമായി ഈ ആയത്തിന്റെ തഫ്സീർ ചെയ്തത് ഇങ്ങനെയാണ്, ഒന്നാമത്തെയും രണ്ടാമത്തെയും ഊത്ത് എന്ന്. നിരവധി മുഫസ്സിരീങ്ങളും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ഏതായാലും രണ്ട് ഊത്താണ് പ്രധാനമായും ഉള്ളത് എന്നതാണ് ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്നത്. രണ്ട് ഊത്താണുള്ളത്. യാസീനിലും ആ വിഷയം പറയുന്നുണ്ടല്ലോ. യാസീനിൽ ഈ വിഷയം സ്വൈഹ എന്ന പേരിലാണ് അറിയപ്പെട്ടത്, ഒന്നാമത്തെ ഊത്ത്. രണ്ടാമത്തെ ഊത്തിന് പിന്നെ കൃത്യമായി നഫ്ഖ് ബിസ്സൂർ എന്നും പറഞ്ഞു. നമുക്കൊക്കെ അറിയാവുന്ന ആയത്താണ്, നമ്മൾ ഓതി വരുന്ന സൂറയാണല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ യൻദുറൂന ഇല്ലാ സ്വൈഹതൻ വാഹിദതൻ തഅഖുദുഹും വഹും യഖ്സിമൂൻ ഫലാ യസ്തതിഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ വനുഫിഖ ഫിസ്സൂരി ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ.
മാ യൻളുറൂന ഇല്ലാ സ്വൈഹത്തൻ വാഹിദ, അവർ പ്രതീക്ഷിച്ചിരിക്കുന്നില്ല ഒരു ഒറ്റ അട്ടഹാസമല്ലാതെ. ആ അട്ടഹാസം വന്നു കഴിഞ്ഞാൽ അതെല്ലാം അതോടെ എല്ലാവരും മരണപ്പെടും. അതാണ് ഒന്നാമത്തെ ഊത്ത്. അപ്പോൾ ഒന്നാമത്തെ ഊത്തിനെ ഈ ആയത്തിൽ വിശേഷിപ്പിച്ചത് എന്താണ്? സ്വൈഹ എന്നാണ്. സ്വൈഹ, മാ യൻളുറൂന ഇല്ലാ സ്വൈഹത്തൻ വാഹിദ, സ്വൈഹ. ഇനി രണ്ടാമത്തെ ഊത്തിനെയോ കൃത്യമായി നഫ്ഖുൻ ഫിസ്സൂർ എന്ന് തന്നെ പറഞ്ഞു. അതാണ് വനുഫിഖ ഫിസ്സൂരി ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. പിന്നെ വനുഫിഖ ഫിസ്സൂരി, സൂർ എന്ന കാലത്തിൽ ഊതപ്പെട്ടു. ഫഇദാഹും, അപ്പോൾ അവർ അദാ മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ, അവരുടെ ഖബറുകളിൽ നിന്ന് എഴുന്നേറ്റ് അള്ളാഹുലേക്ക് പോകുന്നു. അപ്പോൾ രണ്ടാമത്തെ ഊത്തിനെ കുറിച്ച് സൂർ കാലത്തിൽ ഊതുക നഫ്ഖുൻ ഫിസ്സൂർ എന്ന് തന്നെ പറഞ്ഞു. ഇവിടെ ഒന്നാമത്തെ ഊത്തിനെ കുറിച്ച് സ്വൈഹത്ത് എന്നും പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഊത്ത് ആണ്, രണ്ട് ഊത്താണുള്ളത് എന്നതാണ് പ്രബലമായ അഭിപ്രായമെന്നും ഈ രണ്ട് ഊത്തുകൾക്ക് അള്ളാഹു തആല ഖുർആനിൽ വേറെയും പല പേരുകൾ പ്രയോഗിച്ചിട്ടുണ്ട് എന്നും അതാണ് റാജിഫയും റാദിഫയും യാസീനിൽ പറഞ്ഞതുപോലെ സ്വൈഹയും നഫ്ഖും ഫിസ്സൂറും. ഹദീസുകളിലൊക്കെ ഈ വിഷയം കൃത്യമായി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ട് ഊത്തുകളാണ് ഉണ്ടാവുക. രണ്ടാമത്തെ ഊത്ത് ഊതുന്ന സമയത്ത് അതിനോടൊപ്പം ഒരു മഴയും അള്ളാഹു തആല വർഷിപ്പിക്കും. ആ മഴ വർഷിക്കുന്നതോടുകൂടെ സാധാരണ മഴ പെയ്യുമ്പോൾ ഭൂമിയിൽ നിന്ന് സസ്യങ്ങൾ മുളച്ചു പൊന്തുന്നത് പോലെ മനുഷ്യന്മാരും അവരവരുടെ ഖബറുകളിൽ നിന്ന് അല്ലെങ്കിൽ മറവ് ചെയ്യപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് അവരും മുളച്ചു പൊന്തുന്നതാണ്. കാരണം മനുഷ്യന്റെ ശരീരം മുഴുവനും മണ്ണിൽ ദ്രവിച്ചു കഴിഞ്ഞാലും അല്ലാഹു തആല ഒരു ഭാഗം ദ്രവിക്കാതെ സൂക്ഷിക്കുന്നുണ്ട്. ആ ഭാഗത്തിൽ നിന്നാണ് പുനർജന്മം നടക്കുന്നത്. നമ്മൾ മുമ്പ് ചില സൂറകൾ പഠിച്ചപ്പോൾ അത് വിശദമായി പഠിച്ചിട്ടുണ്ട്. കൊസിക്സ് എന്ന് പറയുന്ന അജ്ബുദ്ദനബ് എന്ന് അറബിയിൽ പറയുന്ന ഗുദാസ്ഥിയുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം, ഒരു ചില കോശങ്ങളുടെ ഭാഗങ്ങളാണത്. ആ ഭാഗത്ത് നിന്നാണ് അള്ളാഹു തആല മനുഷ്യന് പുനർജന്മം നൽകപ്പെടുന്നത്. ആ ഭാഗത്ത് നിന്ന് തന്നെയാണ് മനുഷ്യന് സൃഷ്ടിക്കപ്പെട്ടതും. ഇത് സംബന്ധമായ വിശദമായ ചർച്ചകൾ മുമ്പ് കഴിഞ്ഞതാണ്. ഏതായാലും രണ്ട് ഊത്തുകൾ ഉണ്ട് എന്ന് ഹദീസുകളിലും സ്ഥിരപ്പെട്ടതാണ്. ഇനി ഈ രണ്ട് ഊത്തുകൾക്കിടയിലും എത്ര കാലമാണുള്ളത്, എത്ര സമയമാണുള്ളത്, അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാം, മാ ബൈന നഫ്ഖതൈനി അർബഊൻ, രണ്ട് ഊത്തുകൾക്കിടയിൽ 40 ഉണ്ട്. രണ്ട് ഊത്തുകൾക്കിടയിൽ 40 ഉണ്ട് എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിന്റെ ഊത്തിന്റെയും പുനർജന്മത്തിന്റെ ഊത്തിന്റെയും 40 ഉണ്ട്. അപ്പോ പിന്നെ ഇവിടെ 40 എന്ന് പറഞ്ഞിട്ടുള്ളൂ. 40 ദിവസമാണെന്ന് പറഞ്ഞിട്ടില്ല, 40 മാസമാണോ എന്ന് പറഞ്ഞിട്ടില്ല, 40 വർഷമാണോ എന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ ഹദീസിനെ കുറിച്ച് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബികളോട് ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് പിന്നെ കൃത്യമായി ഒരു നിശ്ചിത സമയം പറയാൻ അവർ മുതിർന്നില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല, നമ്മളെന്തിനാ പറയുന്നത് എന്നുള്ളൊരു ചിന്താഗതിയാണ് അവരെടുത്തത്. എന്നാലും പല പണ്ഡിതന്മാരും മറ്റു പല തെളിവുകളും ശേഖരിച്ച് അവർ ഇത് 40 വർഷമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 40 വർഷമാകാൻ സാധ്യതയുണ്ട് എന്ന് ഒരുപാട് പണ്ഡിതന്മാർ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള ഇമാം ബഗവി, ഇമാം ത്വബരി, ഇമാം ഖുർത്തുബി, ഇമാം ഷൗക്കാനി, ഇവരൊക്കെ അടക്കമുള്ള ഒരുപാട് പണ്ഡിതന്മാർ 40 വർഷമാണ് എന്ന ഒരഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും അതിൽ പിന്നെ വേറെയും അഭിപ്രായങ്ങളുണ്ട്. നമ്മൾ ഇത് ഇപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കുക, 40 വർഷമായിരിക്കാൻ 40 വർഷമാണ് എന്ന അഭിപ്രായവും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് ഇങ്ങനെ രണ്ട് ഊത്തുകൾ നടക്കും. അള്ളാഹു തആല നമുക്കൊക്കെ ആ സമയം എളുപ്പമാക്കി തരട്ടെ, ആമീൻ. വെള്ളിയാഴ്ചയാണ് ഇത് സംഭവിക്കുക എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ, ഒരു ഹദീസാണത്. നിങ്ങളുടെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ചയാണ്. ഫീഹി ഖുലിഖ ആദമു, ആദം നബി അലൈഹി സ്വലാം സൃഷ്ടിക്കപ്പെട്ടത് അന്നാണ്. വഫീഹി ഖുബിള, അന്നാണ് അദ്ദേഹം വഫാത്തായത്. വഫീഹി നഫ്ഖത്തു, ആ ദിവസത്തിലാണ് ഊത്ത് നടക്കുന്നത്. വഫീഹി സാഖത്തു, എല്ലാം കൂടെ എല്ലാവരും മരണപ്പെടുന്നതും ആ ദിവസമാണ്. എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതും ആ ദിവസമാണ്, പുനർജന്മത്തിന് ഊത്ത് നടക്കുന്നതും ആ ദിവസമാണ്. അപ്പോൾ വെള്ളിയാഴ്ചയാണ് ഇത് സംഭവിക്കുക എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അപൂർവം ചില പണ്ഡിതന്മാർ 3 ഊത്തുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ 2 ഊത്താണ് പ്രബലമായ അഭിപ്രായം എന്നാണ് പറഞ്ഞത്. 3 ഊത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അവർ പറയുന്നത് ആദ്യം എല്ലാവരെയും പേടിപ്പിക്കാൻ വേണ്ടി ഒരു ഊത്തൂതുമെന്നാണ്. ഒരു പേടിപ്പിക്കൽ. ആ പേടിപ്പിക്കലിലാണ് പർവ്വതങ്ങൾ തകർന്നു വീഴുകയും ഭൂമി ചലിക്കപ്പെടുകയും എന്താണ് പറയുക കടലൊക്കെ പറ്റി ആളി കത്തിക്കപ്പെടുകയും പരിശുദ്ധ ഖുർആൻ ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട നിരവധി സംഭവങ്ങൾ നടക്കുന്നത് അപ്പോഴാണ്. ആ ആളുകളൊക്കെ പേടിച്ച് ബേജാറായി അവരൊക്കെ പിന്നെ നെട്ടോട്ടം ഓടുന്നൊരു സമയം. ഇതാണ് ഒന്നാമത്തെ ഊത്തിൽ നടക്കുന്നത്. ഈ പിന്നെ അതിനുശേഷമാണ് രണ്ടാമത്തെ ഊത്തിൽ എല്ലാവരും മരണപ്പെടുന്നത്. പിന്നെ മൂന്നാമത്തെ ഊത്തിലാണ് പുനർജന്മം നടക്കുന്നത്. ഇങ്ങനെ പറയുന്ന ആളുകളും ഉണ്ട്. പക്ഷെ അത് പ്രബലമായ അഭിപ്രായം അല്ല. ആ അഭിപ്രായത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ ആളുകൾ ഗണ്ണിച്ചത് ആദ്യം പറഞ്ഞ രണ്ടെണ്ണവും ഒരൊറ്റ ഊത്താണ്. അതായത് ഒന്നാമത് ഊതുമ്പോൾ തന്നെ ആളുകളൊക്കെ പേടിച്ചു ബേജാറായി അങ്ങനെ അങ്ങോട്ട് മരണപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ അത് ഒന്നായിട്ടാണ് അവരെണ്ണിയത്. പ്രബലമായ അഭിപ്രായം 2 ഊത്താണ് എന്നതു തന്നെയാണ്.
ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പഠിക്കാനുള്ളത് 19-ാമത്തെ ആയത്താണ്. ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന സംഭവങ്ങളാണ് അല്ലാഹു തആല പറഞ്ഞു വരുന്നത് അല്ലേ? ഇപ്പോൾ രണ്ടാമത്തെ ഊത്തൂതുമ്പോൾ നിങ്ങളെല്ലാവരും കൂട്ടം കൂട്ടമായി മഹ്ശറിലേക്ക് വരും എന്ന് പറഞ്ഞു. ഇനി അല്ലാഹു തആല പറയാൻ പോകുന്നത് അന്ന് നടക്കുന്ന മറ്റൊരു സംഭവമാണ്, 19-ാമത്തെ ആയത്ത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ആ സന്ദർഭങ്ങളൊക്കെ എളുപ്പമാവാൻ നമ്മളെല്ലാവരും എപ്പോഴും ദുആ ചെയ്യുക. പുനർജന്മത്തിൻ്റെ സമയം നമ്മളൊക്കെ ബേജാറായി പോകുന്ന സമയമാണ്. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമ്മൾ എഴുന്നേറ്റ് ചെല്ലുകയാണ് നമ്മുടെ ഖബറുകളിൽ നിന്ന് കണക്ക് ബോധിപ്പിക്കാൻ. അള്ളാഹുവിൻ്റെ ഫളിൽ മാത്രമാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മുടെ കയ്യിൽ എന്താണത് രക്ഷപ്പെടാൻ ഒന്നുമില്ല. നമ്മളെ അമലുകളൊന്നും എവിടെ എത്തൂല അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ. അള്ളാഹുവിൻ്റെ ഫളിലും ഔദാര്യവും മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. റഹ്മാനായ തമ്പുരാൻ്റെ മഹത്തായ ഫള് കൊണ്ട് നമ്മളുടെയൊക്കെ പരലോകം റബ്ബ് എളുപ്പമാക്കി തരട്ടെ. ആ നടപടിക്രമങ്ങളൊക്കെ മഹ്ശറയിലെയും ഒക്കെ എല്ലാ നടപടിക്രമങ്ങളും കിതാബ് തരുന്നതും മീസാനിൽ തൂക്കുന്നതും സിറാത്ത് കടക്കുന്നതും അങ്ങനെ എല്ലാം എല്ലാം റബ്ബ് എളുപ്പമാക്കി തരട്ടെ. ആമീൻ. അവസാനം സ്വർഗത്തിലെ ഉന്നത ദർജകൾ ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മൾ ചേർത്ത് തരട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.